എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിനായകൻ സലിംകുമാർ കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ തുറക്കൽ പ്രവേശന ഉത്സവത്തിനോടനുബന്ധിച്ച് സലിംകുമാർ ചെന്ന് സംസാരിച്ചതും സലിംകുമാർ അവിടെ ഒന്ന് വീഴുകയൊക്കെ ചെയ്തു. ഇതൊക്കെ വീണ വീഡിയോ ഒക്കെ നിങ്ങളൊക്കെ പലരും കണ്ടു കാണും. അപ്പോൾ അതിനോടനുബന്ധിച്ച് വിനായകൻ എന്തൊക്കെയോ പറയണമെന്നിങ്ങനെ തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വിനായകൻ കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് വരുന്ന ഒരു 6 മാസം കൂടുമ്പോൾ കൂടുമ്പോൾ ചെയ്തുകൊണ്ട് വരുന്ന ഒരു പ്രവൃത്തിയുണ്ട്. ഒന്നെങ്കിൽ തുണി പറിച്ചിട്ട് ആരേലും തെറി പറയും, അല്ലെ ഫ്ലാറ്റിൽ അപ്പുറത്തുള്ളവരെ തെറി പറയും. അപ്പോൾ നമ്മൾ വിനായകൻ്റെ ഒരു പുതിയൊരു സംഭവം ഉണ്ടായിട്ട് നമ്മൾ യൂട്യൂബ് വിനായകൻ എന്ന് സെർച്ച് ചെയ്യുകയാണ്. ആ പുതിയ സംഭവമല്ല നമുക്ക് കാണാൻ കിട്ടുക. ഒരു 10 വർഷത്തോളം ആയിട്ടുള്ള ഈ വെള്ളം അടിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറി വെള്ളം വെക്കുക, ഫ്ലാറ്റിൻ്റെ അത് ഫ്ലാറ്റിൽ ഈ അടുത്ത ഇങ്ങനത്തെ കുറേ സംഭവം യൂട്യൂബിൽ ഇങ്ങനെ കിട്ടും. ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിനായകന് സലിംകുമാർ പോയി വീണതും സലിംകുമാർ അവിടെ പ്രസംഗിച്ചതിനും എതിരെ വിനായകൻ എന്തൊക്കെയോ പറയണമെന്നിങ്ങനെ തോന്നും. പക്ഷേ പിന്നെ ഓടി വന്ന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടിയിലാണ്. ആ പോസ്റ്റ് വളരെ കാര്യമായിട്ടിടും, അപ്പം തന്നെ അത് ഡിലീറ്റ് ആക്കും. പറഞ്ഞാൽ ശരിയായില്ലെന്നോ എന്തോ ഒരു തോന്നലിൽ അപ്പം തന്നെ ഡിലീറ്റ് ആകും. പക്ഷേ ഇട്ട പോസ്റ്റൊക്കെ ആൾക്കാർ എടുത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതുണ്ട്. ഒന്ന് പിന്നെ സലിംകുമാറിൻ്റെ ആ ഒരു സംസാരത്തെപ്പറ്റി നമുക്ക് സംസാരിക്കാം. പിന്നെ വീണിട്ട് എണീറ്റ് കഴിയുമ്പോൾ ഒരാൾ പിടിക്കുമ്പം അയാളെ തട്ടിയിടുന്നുണ്ട്. പിന്നെ വിനായകൻ ഇട്ടതിൻ്റെ പോസ്റ്റിൻ്റെ മറുപടി സലിംകുമാറിൻ്റെ മകൻ ചന്തു സലിംകുമാർ ഇട്ട മറുപടിയുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. എൻ്റേതായ സ്വന്തം എനിക്ക് തോന്നുന്ന ഒരു അഭിപ്രായം ഞാൻ പറയാം. തീർച്ചയായിട്ടും അതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടാവണമെന്നില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്കും പറയാം. അപ്പോൾ ആദ്യം ഇനി വീണത് ആരേലും കാണാതെ ഉണ്ടെങ്കിൽ അത് കാണാം. വീണതും വീണിട്ട് എണീറ്റ് പിടിച്ച ആളെ തട്ടി മാറ്റുന്നതും എല്ലാം നമുക്കൊന്ന് ജസ്റ്റ് കണ്ടുപോകാം.
ടെക്നോളജിയിലൂടെ പ്രതിഭകൾ വാർത്തെടുക്കുന്നതിന് 2017 വിദ്യാഭ്യാസ നയം, 2020.
അപ്പോൾ കണ്ടല്ലോ, ഇതൊരു ചടങ്ങിന് പോയിട്ട് പുള്ളിക്ക് വയ്യാണ്ടിരിക്കുകയാണ്. ലിവർ സിറോസിസ് അസുഖമുണ്ട്. 7-8 വർഷമായെന്ന് തോന്നുന്നു തുടങ്ങിയിട്ട്. എന്നാലും ഓരോ ചടങ്ങിനൊക്കെ വന്ന് പുള്ളിയുടേതായ അറിവ് പങ്കുവെക്കുന്നുണ്ട്. ആ ഒരു സംസാരം കഴിഞ്ഞതിന് ശേഷം ഇറങ്ങി പോകുമ്പോഴാണ് ഇതുണ്ടായെന്ന് തോന്നും. ആദ്യമേ തന്നെ പുള്ളി പ്രസംഗിച്ചതിനെ നമ്മൾ അനുകൂലിക്കുന്നു, നല്ല കാര്യമാണ്. പക്ഷേ ഈ ചെയ്ത പ്രവൃത്തിയെ പലരും അനുകൂലിച്ചിട്ടില്ല. ഇതൊരു അഹന്ത എന്നേ പറയാൻ പറ്റുള്ളൂ. അതെന്താ പറയാൻ കാര്യം എന്ന് ചോദിച്ചാൽ ഒത്തിരി പേര് കമൻ്റ് ഇട്ട് വെച്ചിട്ടുണ്ട് ഇവൻ്റെ ആ ഒരു അഹങ്കാരം കണ്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടാമത്തെ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകാം.
പിടിച്ച ആൾ അല്ലെ, റൈറ്റ് സൈഡിൽ നിന്ന് പിടിച്ച ആളെ അയാൾ പിടിച്ചിട്ടുണ്ടോ, ദേ ഇങ്ങനെ നോക്കുന്നു, പിടിച്ചിട്ടുണ്ടോ, അപ്പം തന്നെ കൈകൊണ്ട് ഇങ്ങനെ ഒരു തട്ടാണ് തട്ടുന്നത്. പിടിക്കണ്ട, എൻ്റെ കയ്യേൽ എൻ്റെ ശരീരത്തെ പിടിക്കാൻ മാത്രം ആയോ നീ എന്നുള്ള രീതി. ഈ പിടിച്ച ആരാ എന്ന് നമുക്കറിയില്ല. അയാൾ ഒന്നെങ്കിൽ ആ സ്കൂളിൻ്റെ ആരെങ്കിലും അധ്യാപകനോ സംഘാടകരിൽപ്പെട്ടവരോ അല്ലെ PTA-യുടെ സംഘം, അങ്ങനെ ആരെങ്കിലും ആകാം, എക്സ് ഓർ വൈ ആരുമാകാം. പക്ഷേ അയാൾ ചെയ്ത പ്രവൃത്തി എന്താണെന്ന് നിങ്ങൾ ഓർക്കണം. സലിംകുമാർ വീണപ്പോൾ പിടിച്ചതാണ്. വീഴുമ്പോൾ പിടിക്കാൻ നമുക്ക് തോന്നുന്നതും ഒരു വലിയ കാര്യമാണ്, വലിയ കാര്യം തന്നെ, അതിനെ അംഗീകരിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പിടിക്കാതെ വേണേൽ അവിടെ നിൽക്കാം. പിടിച്ചതാണ് അയാൾ. പിടിച്ചിട്ട് അയാൾ ചെയ്ത തെറ്റെന്താണെന്ന് ചോദിച്ചാൽ പിടിച്ചു, എണീപ്പിച്ചു, ഓൺ the സ്പോട്ടിൽ വിട്ടോണം കൈ. അതാണ് ചിലർ കമൻറ്റിൽ പറയാം, ഞാനാണേലും കൈ തട്ടും, അതെന്താണെന്ന് ചോദിച്ചാൽ ഞാൻ നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് പിന്നെയും പിടിച്ചുകൊണ്ട് നിൽക്കേണ്ട കാര്യമില്ല, അപ്പം ഞാനാണേലും കൈ തട്ടും എന്ന് ചിലർ പറയുന്നു. ഇയാൾക്ക് എന്തിനാ സലിംകുമാറിനെ ആരും ഒന്നും പറയല്ലേ, അതെന്താണെന്ന് ചോദിച്ചാൽ പുള്ളിക്ക് അത്ര അസുഖമുള്ള ആളല്ലേ, ആ അസുഖമുള്ള ആളായതുകൊണ്ട് പെട്ടെന്ന് ദേഷ്യം വരും, ആ ദേഷ്യം വന്നുകൊണ്ടാണ് പുള്ളി അങ്ങനെ തട്ടി മാറ്റിയെന്ന്. ഇവിടെ നിങ്ങൾ ആ പറയുന്നവരോട് എനിക്കൊരു ചോദ്യമുണ്ട്, ഇത്രമേൽ എണീക്കാൻ വയ്യാത്ത ആൾ ഇങ്ങനത്തെ ഫംഗ്ഷന് വരില്ല. അപ്പോൾ പുള്ളിക്ക് അത്യാവശ്യം നടക്കാൻ എടുക്കാമെന്ന് പുള്ളിക്ക് സ്വയം ബോധ്യം ഉള്ളത് കൊണ്ടാണല്ലോ പുള്ളി ഫംഗ്ഷന് വന്ന് സംസാരിക്കുന്നത്. അപ്പോൾ പുള്ളിക്ക് അതിനുള്ള അത്രയുള്ള ആരോഗ്യം നിങ്ങൾ പുള്ളിക്ക് കൊടുക്കുക, അത്രയുള്ള ആരോഗ്യം പുള്ളിക്കുണ്ട്. അപ്പോൾ എണീറ്റൊക്കെ വീണപ്പം ഒരു കൈ തന്ന് സഹായിച്ച ആളെ ഇങ്ങനെ ഇനി അങ്ങോട്ട് മുന്നോട്ട് നടക്കാൻ അയാളുടെ സഹായം വേണ്ട എന്ന് സലിംകുമാറിന് തോന്നുവാണേ തീർച്ചയായിട്ടും അയാൾ പറയേണ്ട വാചകം എന്താ? ഒരു thanks പറയാ. വീണപ്പം പിടിച്ചല്ലോ, thanks, ഇനി വേണ്ട, ഇനി ഞാൻ തന്നെ നടന്നോളാം, ഒരാൾ പിടിച്ചാൽ എനിക്ക് ബാലൻസ് പോകും, അതുകൊണ്ട് ഇനി പിടിക്കണ്ട, വിട്ടോ എന്ന് പറയാം. അതിന് വേറെ ഒരൊറ്റ തട്ട് ഇങ്ങനെ അങ്ങോട്ട് തട്ട്, നീ എന്നെ പിടിക്കാറായോ എന്നുള്ള രീതിയിൽ ഒരൊറ്റ തട്ടാ തട്ടി. അതിന് ഒരേ ഒരു വാക്കേ പറയാനുള്ളൂ. എന്തെല്ലാം ന്യായീകരിച്ച് മിഴിയാലും എങ്ങനെയെല്ലാം മിഴിയാലും ഒരേ ഒരു വാക്കേ ഉള്ളൂ, അഹങ്കാരം, അഹന്ത. അതായത് അസുഖമേ വന്നിട്ടുള്ളൂ, പണത്തിന് കുറവില്ല. Will power, money power, will power. ആ മണി പവർ ഉള്ളിടത്തോളം കാലം ഒരഹങ്കാരം മനുഷ്യൻ്റെ ഉള്ളിൽ കുടികൊള്ളും. ആ ഒരു അഹങ്കാരത്തിൽ നിന്ന് മോചനം വന്നതിന് ഈ വേദികളിൽ ഇരുന്ന് പ്രസംഗിക്കുന്നതുകൊണ്ടൊന്നും അത് വരികയില്ല. അതുള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരണം. ആ അഹങ്കാരം മാറണം എന്നുണ്ടെങ്കിൽ ചില ഡോക്ടർമാർ, പലരുടെ അനുഭവം ഞാൻ കേട്ടിട്ടുള്ളതുകൊണ്ട് പറയാണ്, വളരെ റഫായിട്ട് പെരുമാറി, വളരെ മോശമായിട്ട് വരുന്ന രോഗികളോട് പെരുമാറി, കൈക്കൂലിയും മേടിച്ച് വളരെ ഇതായിട്ട് കഴിയുന്നവരുടെ ഒരു മകനോ മകളോ ഒക്കെ ആക്സിഡൻറ്റ് അല്ലെ സൂയിസൈഡ്, അനുഭവം ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ ഉദാഹരണം പറഞ്ഞു. സൂയിസൈഡിൽ മരിക്കുക, പിറ്റേ ദിവസം തൊട്ട് ഇവർ നല്ല ക്ലിയർ ആകും, അവരുടെ അഹന്ത അങ്ങ് മാറും, മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനുള്ള ഒരു മനസ്സ് അവർക്കുണ്ടാവും. ഇതിൻ്റെ അകത്ത് സലിംകുമാറിനെ ഒരക്ഷരം പോലും ന്യായീകരിക്കില്ല. ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞ ഫുൾ അഹന്ത, 100-ൽ 100% മാർക്ക് കൊടുക്കാം ഒരു അഹന്ത. ഒരു സീൻ കണ്ടേന്നാണ് പറയുന്നത്, അതിൻ്റെ ബിഹൈൻഡ് the scene എന്തും ആയിക്കോട്ടെ, ഇയാൾക്ക് അസുഖമോ അല്ലെ എണീക്കാൻ മേല, ഒരു വാക്ക് പറഞ്ഞിട്ട് അയാളുടെ കൈ പിടിക്കാം, അല്ലാതെ തട്ടുകയല്ല വേണ്ട. ആ തട്ടി ആ ഒരു ഇതുണ്ടല്ലോ, അഹന്ത എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, വേറൊന്നുമില്ല. പിന്നെ ഇനി ഇയാളെ പറ്റി നല്ല കാര്യം പറയാം. സലിംകുമാറിന് വിനായകൻ വന്ന് പോസ്റ്റ് ഇട്ട കാര്യം, വിനായകൻ എന്തോ ഇത് പിടിച്ചില്ലായിരിക്കാം, ഇത് പിടിക്കാത്തതിൻ്റെ പുറത്തായിരിക്കാം. പക്ഷെ വിനായകനും ഈ ഒരു വിരൽ ചൂണ്ടുമ്പോൾ 5 വിരൽ നമ്മളിലേക്കാന്ന് പറയുന്നല്ലോ. വിനായകൻ 6 മാസം 6 മാസം കൂടുമ്പോൾ സോഷ്യൽ മീഡിയ കിടന്ന് ഈ ലോകം എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾ, വെല്ലുവിളിയാണ് നടക്കുന്നത് ജനങ്ങളെ. ജനങ്ങളെയും കൂടെ, ജനങ്ങളെ നിയമങ്ങളെയൊക്കെ വെല്ലുവിളിക്കും. വെല്ലുവിളിച്ച് തോന്നിയാസം മുഴുവൻ ചെയ്യും വിനായകൻ. ചോദിച്ചാലോ, ഇപ്പം ഞാൻ തന്നെ ഒരു വീഡിയോ വിനായകനെതിരെ ഇടുവാണെങ്കിൽ അപ്പം തന്നെ അതിൻ്റെ താഴെ കമൻറ്റ് വരും, ഓഹോ നിനക്ക് വിനായകൻ്റെ നിറമാണോ പ്രശ്നം, വിനായകൻ്റെ ജാതിയാണോ പ്രശ്നം, വിനായകൻ്റെ മതമാണോ പ്രശ്നം എന്നും പറഞ്ഞു. കാരണം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഒരക്ഷരം വിനായകനെ പറ്റി പറയാൻ പറ്റില്ല. അപ്പം തന്നെ ഈ ചോദ്യം വരും. അതുകൊണ്ട് ആരും റിയാക്ഷനും അധികം ഇടുന്നൊന്നുമില്ല. ഇന്നാൾ ഫ്ലാറ്റിൽ കിടന്ന് തുണി പൊക്കി കാണിച്ചിട്ട് എത്ര പേര് റിയാക്ഷൻ ഇട്ടു, ഞാനൊന്നും ഒന്നും പറഞ്ഞില്ല. പറയണമെന്ന് നല്ലപോലെ ഉണ്ട്, പറഞ്ഞ അപ്പം താഴെ വരുന്ന നമ്മളുമായിട്ട് ഏറ്റവും അടുപ്പമുള്ളവർ പോലും നമ്മളെ, ഓ നിങ്ങൾക്ക് അവരുടെ ജാതിയാണ് പ്രശ്നമല്ലേ, ഈ ജാതി പറഞ്ഞ് വിനായകനെ സംരക്ഷിച്ച് നിർത്താൻ കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ട് വിനായകൻ ഇങ്ങനെ അർമാദിച്ചങ്ങ് നടക്കുക. അതും ഒരു പരിധി വരെ പണത്തിൻ്റെ ഹുങ്ക് തന്നെ. ഇവർക്കെല്ലാം സിനിമാ ലോകത്തല്ല എല്ലാവർക്കും ഈ പണത്തിൻ്റെ ഹുങ്കുണ്ട്. പാവം നമ്മൾ ഇതൊക്കെ കാണാൻ വിധിക്കപ്പെട്ടവർ. അപ്പോൾ വിനായകൻ്റെ പോസ്റ്റ് ഇടയ്ക്ക് ചില വാക്കുകളൊന്ന് കട്ട് ചെയ്യും, കാരണം നല്ല ഒഴുക്കോടെ നല്ല ഫ്ലോയോടെ കവിത എഴുതുന്ന പോലെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇടയ്ക്ക് അശ്ലീല പദങ്ങളുണ്ട്, അത് പുള്ളിയുടെ ശൈലിയായിരിക്കാം, എന്നാൽ അത് വായിക്കുന്നില്ല. കള്ളടിച്ച് മൂത്ത് പഴുത്ത് സകലതും അടിച്ചു പോയ എഴുന്നേറ്റ് നിൽക്കാൻ നാലാളുടെ സഹായം വേണ്ടി വരുന്നവന്മാർ പൊതുവേദിയിൽ വന്നിരുന്ന് ഡ്രഗിനെ പറ്റി പറയുന്നത് കോമഡിയാണ്, ദുരന്തവും അങ്ങനെയാണ്, അങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നെ എഴുതിയിരിക്കുന്ന മയക്കുന്നതെല്ലാം മയക്കുമരുന്നാണ്, കള്ളാണേലും കഞ്ചാവാണേലും പെണ്ണായാലും. അടുത്തൊരു തെറിവാക്ക, അത് പറയുന്നില്ലേ. സ്വന്തമായി പൊങ്ങാനാവാത്ത മറ്റുള്ളവരുടെ തോളിൽ തൂങ്ങി പൊതുവേദിയിൽ വന്നിരുന്ന് ടെക്നോളജിയെക്കുറിച്ചൊന്നും അറിയാത്ത നീയാണോ യുവതി യുവാക്കളെ ഉപദേശിക്കുന്നത്? ചത്ത ഈ ശവങ്ങളെ പൊതുവേദിയിൽ കൊണ്ടുവന്ന് ഇരുത്തല്ലേ എന്നേ, ചാകാറായാൽ വീട്ടിൽ പോയിരിക്കെ. പിന്നെ സിനിമ നിന്നെയൊക്കെ മോഹിപ്പിച്ചത് നിൻ്റെ മകനെയൊക്കെ നീയൊക്കെ സിനിമയിലേക്ക് കൊണ്ടുവന്നില്ലേ. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെ മറുപടി പറയാനാണെങ്കിൽ, കള്ളടിച്ച് മൂത്ത് പഴുത്ത് സകലതും അടിച്ചു പോയാൽ എഴുന്നേറ്റ് നിൽക്കാൻ നാലാളുടെ സഹായം വേണ്ടി വരുന്ന പൊതുവേദി വന്നിരുന്ന ട്രക്കിനെ പറ്റി പറയുന്നത് കോമഡിയാണ് എന്നാണ്. അപ്പം ആ ഒരു വാക്കിൻ്റെ തെറ്റെന്താന്ന് പറയാം. ഈ ഡ്രഗിനെ പറ്റി പറയാൻ, മയക്കുമരുന്ന് കള്ള അല്ലെ അങ്ങനെയുള്ളതിനെ പറ്റി പറയാൻ ഏറ്റവും യോഗ്യത ആർക്കാന്ന് ചോദിച്ചാൽ സലിംകുമാറിന് തന്നെയാണ്. കാരണം മദ്യപിക്കുകയോ മയക്കുമരുന്നോ ഇതൊക്കെ എന്താണെന്ന് പോലും അറിയാതെ ഒരു ജെന്റിൽമാൻ ഒരു പൊതുവേദി വന്നിരുന്ന് കുഞ്ഞു മക്കളോട് സ്കൂൾ തുറക്കേടാന്ന് പറയാം, നിങ്ങളാരും ഇതൊന്നും ഉപയോഗിക്കരുത്, ഇത് അങ്ങനെ ദോഷം ചെയ്യും, ഇത് കരൾ കളയും, ഇത് കുടൽ കളയും, ഇല്ല ഇത് ഹാർട്ട് കളയും, ഇത് ലെൻസ് കളയും, ഇങ്ങനെയൊക്കെ പറയുന്നതിനെക്കാട്ടും എത്രയോ നല്ലതായിരിക്കാം ഞാനിത് ഉപയോഗിച്ചു, ഞാൻ ഉപയോഗിച്ചുകൊണ്ട് ദേ ഞാൻ ഇന്ന് ഈ ഒരു അവസ്ഥയിലെത്തി. എനിക്ക് ഇത്രയും നാളായിട്ട് ലിവർ സിറോസിസ് ഉണ്ട്, അല്ലെ പല ബുദ്ധിമുട്ടുകളുണ്ട്. എൻ്റെ കുഞ്ഞുമക്കളെ നിങ്ങളിത് ഉപയോഗിക്കരുത്, നിങ്ങൾ എന്നെ കണ്ടു നോക്കുക, എന്നെപ്പോലെ ആവരുത്. കാരണം ഇവരൊക്കെ കലാകാരന്മാരാണ്, സിനിമയ്ക്ക് ഇനി ഇവരെ ആവശ്യമുള്ളതാണ്. പക്ഷേ വർക്ക് ചെയ്യാനുള്ള ആരോഗ്യം ഇല്ലാത്തതിൻ്റെ പുറത്ത് മാറി നിൽക്കേണ്ടി വരികയാണെങ്കിൽ അവരുടെ ഒരു കലയാണ് മുരടിച്ച് പോകുന്ന പോലെ പോകുന്നത്. നമ്മളെ ഒത്തിരിയധികം ചിരിപ്പിച്ച ഒരു വ്യക്തിയാണ് സലിംകുമാർ, ഒത്തിരി ടാലൻറ്റഡാണ്. എന്നിട്ടും ഒരു ഷൂട്ടിങ്ങിനൊന്നും പോകാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നത് എങ്ങനെയായിരിക്കാം? മദ്യപിച്ചുകൊണ്ടാണെങ്കിൽ അയാൾ തന്നെ അയാളുടെ ഒരു ഉദാഹരണം പറഞ്ഞ് ഒരു പൊതുവേദി വന്നിരുന്ന് പറയുവാണെങ്കിൽ അത്രയും നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. അത്രയും നല്ലതാവില്ല ഇതൊന്നും ഉപയോഗിക്കാത്ത ഒരു മോട്ടിവേഷൻ സ്പീക്കർ വന്നിരുന്ന് പറഞ്ഞാൽ ഒക്കില്ല. അപ്പോൾ വിനായകൻ്റെ ആ വാദം അവിടെ പൊളിയാണ് ചെയ്യുന്നത്. ഇത് പറയാൻ സലിംകുമാർ തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ എന്താണ്, കഞ്ചാവാണേലും പെണ്ണായാലും സ്വന്തമായി മറ്റുള്ളവരുടെ തോളി തൂങ്ങി പൊതുവേദി വന്നതിന് ടെക്നോളജിയെക്കുറിച്ച് ഒന്നും അറിയാത്ത നീയാണ് യുവതി യുവാക്കളെ ഉപദേശിക്കുന്നത്. ടെക്നോളജിയെക്കുറിച്ച് ഒന്നും അറിയാത്തതെന്ന് പറയുമ്പോൾ ഈ പറയുന്ന സലിംകുമാറിനും അറിയില്ല. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാവോ? നമ്മുടെ തലമുറകൾ തലമുറകൾ, അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് മുന്നേ ഉള്ള തലമുറ, നമ്മുടെ അച്ഛനമ്മമാരെ ഇപ്പോൾ പോലും നിങ്ങൾ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ വാട്സാപ്പോ എന്തെങ്കിലും ഒന്ന് ഉപയോഗിക്കാനൊന്ന് പഠിപ്പിച്ച് നോക്കി, എൻ്റെ പൊന്നു ഒരു രക്ഷയില്ല, അവരിതൊന്നും പഠിച്ചെടുക്കില്ല. എൻ്റെ അമ്മയൊക്കെ ഞാൻ വാട്സാപ്പ് ഒന്ന് ഉപയോഗിക്കാൻ വേണ്ടി എത്ര ബുദ്ധിമുട്ടിയാണ് പഠിപ്പിച്ചതെന്ന് അറിയാം. അത്രയും ക്ഷമ വേണം, അത്രയും പറഞ്ഞാലേ അവർക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പം നമ്മളതെല്ലാം വളരെ കേമമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഒന്ന് ചിന്തിക്കുക, ഇപ്പോൾ ഉള്ള പിള്ളേർ ഈ ചെയ്യുന്ന കാര്യങ്ങളെ ന്യൂജൻ, ഈ 2000 തൊട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ള ന്യൂ കിഡ്സ് ഉണ്ടല്ലോ, അവർ ചെയ്യുന്ന ഒരു കാര്യവും പെട്ടെന്ന് കയറി നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഒരു സത്യം. ഇപ്പം ഈ ന്യൂജൻ പിള്ളേർ ചെയ്തുകൊണ്ടിരിക്കുന്ന പിള്ളേരില്ലേ, അവരും ഒരു കാലം കഴിയുമ്പോഴത്തേക്കിന് അവർക്കും അടുത്ത തലമുറ വരുമ്പോൾ അവർ ചെയ്യുന്നതൊന്നും കമ്പ്യൂട്ടറിലോ മൊബൈലിലോ പുതിയ ടെക്നോളജി വളർന്നിട്ടുണ്ടായിരിക്കാം. ആ ടെക്നോളജി ചെയ്യാൻ ഇപ്പോഴത്തെ ഈ ന്യൂജൻ പിള്ളേർക്ക് പറ്റാ വരുന്നത്. അതിൻ്റെ വേറൊരു ഉദാഹരണം പറയണം, മലയാള സിനിമയിൽ തന്നെയുണ്ട്. അതായത് ഓരോ കാലഘട്ടത്തിൽ ഭയങ്കര ഹിറ്റ് മേക്കറായ സംവിധായകർ ഇവരെ ഉണ്ടായിട്ടുണ്ട്. നല്ല കത്തി നിൽക്കുന്ന സംവിധായകരുള്ള ഉണ്ടാകുമ്പോഴായിരിക്കാം ചെറിയ രണ്ട് ആമ്പിള്ളേർ, 10ഓ 25ഓ വയസ്സുള്ള ആമ്പിള്ളേർ ഇങ്ങോട്ട് സിനിമയിലേക്ക് കടന്നു വരുന്നു. അവരൊരു ഫിലിം എടുക്കുന്നു, അത് സൂപ്പർ ഹിറ്റാവുന്നു. സിനിമയെ പറ്റി ഒന്നും അറിയാത്തവരായിരിക്കും. കാരണം സിദ്ദിഖ് ലാലിൻ്റെ കഥ എടുത്താൽ മതി. സിദ്ദിഖ് ലാലൊക്കെ ഒരു സിനിമ എടുത്തു വന്നപ്പോഴത്തേന് ഹരിഹർ നഗർ, അങ്ങനെ ഓരോ സിനിമ എടുത്ത് വൻ ഹിറ്റാണ്. പക്ഷേ ആ സമയത്ത് ഓൾറെഡി നല്ല ഹിറ്റ് മേക്കറായ നല്ല സംവിധായകർ ഇവിടെ ഉണ്ടായിരുന്നു. പതുക്കെ പതുക്കെ ആ സംവിധായകർ ഇവിടെ ഔട്ടാകുന്നു. പിന്നീട് ഇവിടെ നിങ്ങൾ സിദ്ദിഖ് ലാലിലെ ആ സിദ്ദിഖ് എടുത്ത ഒരു പടമൊക്കെ നിലം തൊടാ പൊട്ടിപ്പോകുന്നത് നമ്മൾ കണ്ടിട്ടുള്ള പഴയ നല്ല നമ്മുടെ തലമുറയിൽപ്പെട്ട സംവിധായകർ ഇപ്പോൾ പടം എടുക്കുന്നതൊക്കെ പൊട്ടുന്നുണ്ട്. എന്നാൽ പുതിയതായിട്ട് വന്നിട്ടുള്ള കൊച്ചു പിള്ളേർ വന്നിട്ട് ബേസിലൊക്കെ വന്നെടുക്കുന്ന പടമെല്ലാം നല്ലപോലെ വിജയിച്ചു പോകുന്നുണ്ട്. അടുത്ത പുതിയ തലമുറ വന്നെടുക്കുമ്പോൾ ഈ ബേസിലൊക്കെ എടുത്ത വീണ്ടും ബേസിലൊക്കെ വീണ്ടും പടം എടുത്താൽ അത് പൊട്ടും. അതെന്താണെന്ന് വെച്ചാൽ ഈ തലമുറയുടെ വ്യത്യാസം. അപ്പം സലിംകുമാറിന് ടെക്നോളജി അറിയത്തില്ലാത്തവനാണോ പറയുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. അതൊക്കെ വെറുതെ പറയുന്നതാണ്.
ഇനി എന്താ പറയാനെന്ന് ചോദിച്ചാൽ, ഇനിയുള്ള എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ ഇതിനെല്ലാം മറുപടിയായിട്ട് സലിംകുമാറിൻ്റെ മകൻ വന്നിട്ടുണ്ട്. അത് ഞാൻ ആദ്യമേ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതായത് അയാളുടെ ചന്തു സലിംകുമാറിൻ്റെ ഒരു പോസ്റ്റുണ്ട്, അതായത് വിനായകനുള്ള മറുപടിയാണ്. അത് നമുക്ക് വായിക്കാം. അയാൾ ഇതുവരെ പോയിട്ടുള്ള പരിപാടികളെല്ലാം ഒന്നല്ലെങ്കിൽ ബോധവൽക്കരണ ക്ലാസ്സുകൾ, അല്ലെങ്കിൽ സാമൂഹ്യ സമ്മേളനങ്ങൾ, അവിടെയെല്ലാം അയാളെ കേൾക്കാൻ വരുന്നവരോട് അയാൾ സംസാരിക്കുന്ന അവിടെയെല്ലാം പോയിരുന്ന എന്നെ പോലെ എല്ലാവരും കുടിച്ച് ലിവർ സിറോസ് വരുത്തി വെക്കൂ എന്ന് പറയാൻ പറ്റുമോ? അതാണ് ചോദിക്കുന്നത് സലിംകുമാറിനോട് ആ ചോദ്യം. ആ ഫംഗ്ഷനെല്ലാം പോയിരുന്ന എല്ലാവരും വെള്ളമടിച്ച് വെള്ളമടിച്ച് ലിവർ സിറോസിസ് എന്നെ പോലെയൊക്കെ ഉണ്ടാക്കി വെക്കുമെന്ന് പറയാൻ പറ്റുമോ? പകരം എന്താണ്, നിങ്ങൾ അങ്ങനെ എന്നെപ്പോലെ ആവരുത് എന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ അയാൾക്കാണ് അത് പറയാൻ യോഗ്യതയുള്ളൂ എന്നാണ് ചന്തു സലിംകുമാർ പറയുന്നത്. അത് 100-ൽ 100% ശരിയാണ്. പറയാൻ പറ്റില്ല. അനുഭവിക്കുന്നവർക്കല്ലേ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ അറിയാൻ കഴിയും. അത് ശരിയാണ്, അനുഭവിച്ചറിയണം. ഒരു അസുഖം വന്നാൽ അതിൻ്റെ സിംറ്റം, അതിൻ്റെ ലക്ഷണങ്ങളും അത് വരുത്തി വെക്കുന്ന ദൂഷ്യങ്ങളും എല്ലാം നമ്മൾ അനുഭവിച്ചറിഞ്ഞ് ഒരാളോട് പറഞ്ഞു കൊടുക്കുകയാണ്. ദേ ഈ അസുഖം വന്നാൽ ഇതുപോലെ കിടന്ന്. കാരണം ഡെങ്കിപ്പനിയെ പറ്റി പറയുകയാണെങ്കിൽ ഡെങ്കിപ്പനി വന്നു ഡെങ്കിപ്പനി വന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും. ഡെങ്കിപ്പനി വന്നവരോടൊന്ന് പോയി ചോദിക്കണം, ആ ഡെങ്കിപ്പനിയുടെ ഒരു നെഞ്ചൊക്കെ പൊട്ടുന്ന പോലെയാണ് തോന്നുകയെന്നാണ് പറയുക. അത് നമുക്കറിയത്തില്ല, നമുക്ക് പറഞ്ഞാൽ അറിയത്തില്ല. അതേസമയത്ത് വന്ന ഒരാൾ പറഞ്ഞു തന്നാൽ അയാൾക്ക് അത് പറയാൻ പറ്റത്തുള്ളൂ. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സലിംകുമാറിൻ്റെ പ്രസംഗത്തെക്കുറിച്ച് മകൻ പറയുന്നത്. അടുത്ത ഒരു വാചകം ഈ ചന്തു സലീം പറയുന്നുണ്ട്. ഒരു സമയത്ത് ഷൂട്ടിംഗ് സെറ്റിൽ ഈ ചന്തു സലീമിനെ, അതായത് സലീംകുമാറിൻ്റെ മകനെ കണ്ടപ്പം വിനായകൻ പറഞ്ഞ ഒരു കാര്യമാണ്, അതൊന്ന് വായിച്ചു. അതാണിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വിനായകൻ എന്നെ ആദ്യം കണ്ടപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ സീനിയർ നടന്മാരെന്ന് പറയുന്നവരൊക്കെ എന്നെ മാറ്റി നിർത്തുമായിരുന്നടോ. നിന്റെ അച്ഛനില്ലേ, അയാൾ മാത്രമേ എന്നെ കൂടെ നിർത്തിയിട്ടുള്ളൂ, അതാണടോ അയാളുടെ ക്വാളിറ്റി എന്നാണ്. ഇതേ ആള് തന്നെയാണ് ഇതും പറയുന്നത്. ഡ്രഗ് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരാളെ എത്രത്തോളം അത് ബാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. അയാൾക്കാരെന്നെന്ന് പോലും മനസ്സിലാവുന്നില്ല. ഇതാണിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ചന്തു സലിംകുമാറിനെ കണ്ടപ്പം വിനായകനെ ആ കാലത്ത് സിനിമയിൽ അഭിനയിക്കാൻ വന്ന കാലത്ത് സി പറഞ്ഞുകൊണ്ട് ഇപ്പം ഇരിക്കുന്ന സീനിയർ നടന്മാരൊക്കെ ഒരൈത്തം പോലെ മാറ്റി നിർത്തുമായിരുന്നു വിനായകൻ്റെ. അവിടെ വിനായകൻ്റെ നിറവും വിനായകൻ്റെ ജാതിയൊക്കെ സിനിമയ്ക്കുള്ളിൽ പ്രശ്നമായിട്ടുണ്ട്. അതാണ് വിനായകൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും അങ്ങനെയല്ല, സിനിമാ ലോകത്ത് അങ്ങനെ കാണിച്ചു എന്നാണ് വിനായകൻ പറയുന്നത്. പക്ഷേ സലീംകുമാറിന് അതൊന്നും ബാധകമല്ലാതെ സലീംകുമാർ ഇയാളെ ഒപ്പം കൂട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അത്രയും നന്മ ഇല്ലേ എന്നാ സലീംകുമാറിൽ? എന്നിട്ട് എന്തിനാണ് ഈ ഒരു അവിടെ പോയി ഒരു ക്ലാസ് ഒന്ന് എടുത്തെന്ന് കരുതി വിനായകൻ ഇപ്പോൾ വന്ന് ഇതുപോലെ പറയേണ്ട വല്ല കാര്യമുണ്ടോ? അതാണ് ചന്തു സലീംകുമാർ പറഞ്ഞിരിക്കുന്നത്.
ഇത്രയാണ് ഇന്നത്തെ വീഡിയോകളെന്ന് പറയാൻ. അതായത് ഒന്ന്, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, ആ കൈ തട്ടി മാറ്റിയ സലിംകുമാറിൻ്റെ അഹന്ത തന്നെയാണ്. രണ്ടാമത്, വിനായകൻ സലിംകുമാറിനെ വിമർശിക്കാൻ മാത്രമുള്ള യോഗ്യതയിലേക്ക് എത്തി എന്ന് പറയാൻ പറ്റില്ല. കാരണം പിന്നെ സലിംകുമാറിന് സലിംകുമാറിൻ്റെതായ ഒരു രീതിയുണ്ട്, വിനായകന് വിനായകൻ്റെതായ ഒരു രീതിയുണ്ട്. അല്ലെ വിനായകൻ എക്സ്ട്രാ ഡീസൻ്റായിട്ട് ആരോടും വഴക്കുണ്ടാക്കാതെയും വെള്ളം അടിക്കാതെയും ഒരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കുന്ന ഒരാളാണെങ്കിൽ സലിംകുമാറിനെ എന്തേലും ഒന്ന് പറയാമെന്ന് വെക്കാം. ഇതങ്ങനെയല്ലല്ലോ, മാസം ഒരു രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴെന്ന് പറയുന്ന പോലെ വിനായകൻ സിനിമയിൽ അഭിനയിച്ച് നമ്മളെല്ലാം അഭിനയം കണ്ട് വളരെ നല്ലവൻ എന്ന് പറഞ്ഞ് തീരുന്നതിനിപ്പുറം വിനായകൻ എന്തെങ്കിലും ഒരു പൊതുശല്യമായി മാറുന്ന കഥ നമ്മൾ കാണുന്നതാണ്. അസല് പൊതുശല്യം, മനുഷ്യർക്ക് പൊതുശല്യമായിട്ട് ആ ഫ്ലാറ്റിലുള്ളവർക്ക് കഴിയാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. അതുപോലത്തെ പിന്നെ ഇതിൻ്റെ അകത്തൊരു വല്ലാത്തൊരു ചോദ്യം പോസ്റ്റിൻ്റെ ലാസ്റ്റ് ചോദിക്കുന്നുണ്ട്, നീയൊക്കെ നിൻ്റെ മകനെ സിനിമയിലേക്ക് വിട്ടില്ലേ? എന്താണ് അതിൻ്റെ അകത്ത് വിനായകന് ഇത്ര അസൂയയുടെ കാര്യം? ഈ സലിംകുമാർ എന്ന വ്യക്തി മാത്രമേ മകനെ സിനിമയിലേക്ക് വിട്ടിട്ടുള്ളൂ. ഇവിടുത്തെ സൂപ്പർ സ്റ്റാറുകളെ എടുക്കാമല്ലോ, മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, ഇത്രയും പേരെ നോക്കിയാലും അവരെല്ലാം മക്കളെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സലിംകുമാർ മാത്രം വിട്ടതാണോ വിനായകനൊരു പ്രശ്നം? അത്രമേൽ എതിർപ്പ് മക്കളെ സിനിമാ ലോകത്തേക്ക് വിടുന്നുണ്ടെങ്കിൽ വിനായകൻ നടു നൂർത്ത് നിന്ന് നട്ടെല്ല് നൂർത്ത് നിന്ന് നേരെ മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെ മുന്നിൽ പോയി നിൽക്കണം. വേറെ പുറത്തുള്ളവർക്ക് അവസരം കിട്ടട്ടെ. നിങ്ങൾ ഇത്രയും കാലം സിനിമ അടക്കി വാണില്ലേ, ഇനി നിങ്ങളുടെ മക്കളെ സിനിമയിലോട്ട് വിടുകയേ പാടില്ല. പുറത്തുള്ളവർ ഒറ്റയ്ക്ക് വഴിവെട്ടി വരുന്നവർ വരട്ടെ എന്ന് വിനായകൻ എന്താ പറയാത്തെ? അപ്പോൾ പാവം സലിംകുമാറിന് മെക്കിട്ട് കയറാമെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.